ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ജാൻമോണിക്കായിരുന്നു ബിഗ് ബോസ് കൊടുത്തത്. ടാസ്ക് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ എല്ലാ ഗ്യാങ്ങിലും ഒരു ട്യൂബ് ലൈറ്റ് ഉണ്ടാകുമല്ലോ, ആരൊക്കെയാണ് ആ ട്യൂബ് ലൈറ്റ് എന്ന് പറയുക, കാരണവും വ്യക്തമാക്കണം എന്നായിരുന്നു ജാൻമണിക്ക് കിട്ടിയ ടാസ്ക്. ആ ടാസ്കിൽ ആദ്യമായിട്ട് ജാൻമണി വിളിച്ചത് ജാസ്മിനെയായിരുന്നു. ജാസ്മിൻ വന്നിട്ട് പറഞ്ഞത് ശ്രീതുവിൻ്റെ പേരായിരുന്നു. കാരണം ശ്രീതുവിന് കുറച്ച് ലാംഗ്വേജ് ബാരിയറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന പല കോമഡികളും ശ്രീതുവിന് പെട്ടെന്ന് കത്തണമെന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവൾക്ക് മനസ്സിലാവൂ. അല്ലാതെ സീരിയസ് ആയ കാര്യങ്ങളൊക്കെ അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കോമഡിയൊക്കെ മനസ്സിലാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് ജാസ്മിൻ പറഞ്ഞത്. പിന്നെ അതിനുശേഷം മെജോറിറ്റി ആൾക്കാരും പിന്നെ വന്ന് എല്ലാവരും പറഞ്ഞത് ജാൻമണിയുടെ പേരാണ്. പിന്നീട് അർജുൻ വന്ന് പറഞ്ഞു, ജാൻമണിക്കും ഇങ്ങനെയൊരു ലാംഗ്വേജിൻ്റെ പ്രശ്നമുണ്ട്, അത് കാരണം നമ്മൾ പറയുന്ന പല കാര്യ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മനസ്സിലാവൂ എന്ന്. ശ്രീരേഖ, ഋഷി, ജിൻറ്റോ ഇവരൊക്കെ വന്നിട്ട് ജാൻമണിയുടെ പേരാണ് പറഞ്ഞത്. പക്ഷെ യമുന വന്നിട്ട് പറഞ്ഞത് ഋഷിയുടെ പേരാണ്. ഋഷിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല, നമ്മളൊന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ മാത്രം മാത്രമേ ഋഷിക്കത് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കൂ. ഇനി പോസിറ്റീവ് വേ ആണ് യമുന പറഞ്ഞത്. പക്ഷേ ജാൻമണിയെ കുറിച്ച് പറഞ്ഞത്, ജാൻമണി ഭയങ്കര ക്ലവറായിട്ടുള്ള ഒരാളാണ്, ഇവിടുത്തെ എല്ലാവരുടെയും ജാതകം എഴുതി വെച്ചിരിക്കുന്ന ഒരാൾ കൂടിയാണ് ജാൻമണി എന്നാണ് യമുന പറഞ്ഞത്. പിന്നീട് അൻസിബ വന്ന് പറഞ്ഞത് ശരണ്യയുടെ പേരാണ്. ഋഷി വന്നിട്ട് പറഞ്ഞത് അൻസിബയുടെ പേരാണ്. നോറ വന്നിട്ട് പറഞ്ഞത് ജിൻറ്റോൻ്റെ പേരാണ്. കാരണം ജിൻറ്റോ ഇവിടെ ഒരു ക്രൂക്കഡായിട്ടാണ് പ്ലേ ചെയ്യുന്നത്, വല്ല ഒന്നും അറിയാത്ത രീതിയിൽ പ്ലേ ചെയ്യുന്നു, പക്ഷെ അത് വേറെ രീതിയിലായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്നാണ് നോറ ജിൻറ്റോനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ എല്ലാവരും ഒരു കാര്യം എടുത്തു പറഞ്ഞു, ഇവിടെ ആരും അങ്ങനെ ട്യൂബ് ലൈറ്റുകളല്ല, എല്ലാവർക്കും പെട്ടെന്ന് കത്തുന്ന ആളുകളാണ്, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നമെന്നുമാണ് എല്ലാവരും എടുത്തു പറഞ്ഞത്. പിന്നെ ഗബ്രി പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. ജാസ്മിൻ ഒരു അണ്ടർ റേറ്റഡ് ട്യൂബ് ലൈറ്റാണ്. കാരണം ജാസ്മിന് പല കാര്യങ്ങളും ഇൻഡയറക്റ്റ്ലി പറഞ്ഞാൽ മനസ്സിലാവില്ല, ഡയറക്റ്റ്ലി തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ജാസ്മിന് മനസ്സിലാകൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു രസകരമായ ടാസ്ക്കായിരുന്നു ഇന്ന് കഴിഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.